കേരളത്തിലെ സംഘടനാ പ്രശ്നങ്ങളെക്കുറിച്ച് കേന്ദ്ര കമ്മിറ്റി അംഗീകരിച്ച പ്രമേയം ജനറൽ സെക്രട്ടറി പ്രകാശ് കാരാട്ടാണ് സംസ്ഥാന സമിതിയിൽ അവതരിപ്പിച്ചത്. ടി പി ചന്ദ്രശേഖരൻ വധം പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയെന്ന് പ്രമേയത്തിൽ ചൂണ്ടിക്കാട്ടി. പാർട്ടി കോൺഗ്രസിന് ശേഷം സി പി ഐ എമ്മിന് അനുകൂലമായ സാഹചര്യമായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. ടി പി ചന്ദ്രശേഖരൻ വധം അനുകൂല സാഹചര്യം നഷ്ടപ്പെടുത്തി. പിണറായി വിജയനെക്കുറിച്ച് വി എസ് അച്യുതാനന്ദൻ നടത്തിയ ഡാങ്കെ പരാമർശവും നെയ്യാറ്റിൻകര വോട്ടെടുപ്പ് ദിവസം വി എസ് അച്യുതാനന്ദൻ ടി പി ചന്ദ്രശേഖരന്റെ വീട് സന്ദർശിച്ചതും തെറ്റാണ്. ഇക്കാര്യം വി എസ് കേന്ദ്ര കമ്മിറ്റിയിൽ സമ്മതിച്ചിട്ടുണ്ട്. ഇത് വി എസ് രണ്ട് ദിവസത്തിനകം ജനങ്ങളോട് പറയുമെന്നും പ്രകാശ് കാരാട്ട് യോഗത്തെ അറിയിച്ചു. പ്രകാശ് കാരാട്ടിന്റെ പ്രസംഗത്തിന് ശേഷം വി എസ് തന്റെ നിലപാട് വിശദീകരിച്ചു. നയപ്രശ്നങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് വി എസ് സംസ്ഥാന സമിതിയിൽ തുറന്നടിച്ചു. S N C Lavalin, P D P ബന്ധം, എ ഡി ബി വായ്പ തുടങ്ങിയ പ്രശ്നങ്ങളിൽ നേതൃത്വത്തിന് വീഴ്ച പറ്റി. താൻ ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നും വി എസ് സംസ്ഥാന സമിതിയിൽ പറഞ്ഞു. വി എസിന്റെ പ്രസംഗത്തിന് പ്രകാശ് കാരാട്ട് തന്നെ മറുപടി നൽകി. പാർട്ടി നയപ്രശ്നങ്ങളില്ലെന്ന് കാരാട്ട് വ്യക്തമാക്കി. വി എസ് ഉന്നയിച്ച പ്രശ്നങ്ങൾ പാർട്ടി നേരത്തെ ചർച്ച ചെയ്ത് നിലപാട് വ്യക്തമാക്കിയതാണ്. വി എസ് പാർട്ടിയുടെ അച്ചടക്കം പാലിക്കണം. അതോടൊപ്പം സംസ്ഥാന നേതൃത്വം എല്ലാവരെയും വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകണമെന്നും പ്രകാശ് കാരാട്ട് ആവശ്യപ്പെട്ടു. മുപ്പതോളം പേരാണ് ചർച്ചയിൽ പങ്കെടുത്തത്. കേന്ദ്ര കമ്മിറ്റിയുടെ പ്രമേയത്തിന്റെ അന്തസത്ത ഉൾക്കൊണ്ട് വി എസ് തിരുത്തണമെന്ന് ചർച്ചയിൽ പങ്കെടുത്ത ഭൂരിപക്ഷം പേരും ആവശ്യപ്പെട്ടു. എം എം മണിക്കെതിരെ വീണ്ടും നടപടിയെടുക്കരുത്, അതേസമയം നടപടി വേണമെന്ന് എസ് ശർമ്മയും കെ ചന്ദ്രൻപിള്ളയും ചർച്ചയിൽ പറഞ്ഞു. നയപ്രശ്നങ്ങൾ ഉയർത്തിയായിരുന്നു വി എസ് സംസ്ഥാന സമിതിയിൽ സംസാരിച്ചത്. എന്നാൽ വി എസിന്റെ നിലപാട് ജനറൽ സെക്രട്ടറി പ്രകാശ് കാരാട്ട് തള്ളിക്കളഞ്ഞു. നയപ്രശ്നങ്ങളിൽ പാർട്ടിയിൽ ഭിന്നത തുടരുന്നുവെന്ന് ഇതോടെ വ്യക്തമായി. N V Balakrishnan, India Vision, Thiruvananthapuram.